geethagovindam ഒരു കൊഴുപ്പിക്കുന്ന ഒരു പ്രൊമോ തന്നെയായിരുന്നു കേട്ടോ ഇന്ന് പുറത്ത് വന്നത്. വേറെ ഒന്നുമല്ല, നമ്മുടെ ഗീതുവും ഗോവിന്ദും തകൃതിയായിട്ട് അഭിനയിക്കുകയാണ് നമ്മുടെ രഞ്ജുവിൻ്റെ മുമ്പിലും നമ്മുടെ രാധികാമ്മയുടെ വരുണിൻ്റെ മുമ്പിലും. അപ്പം നമ്മുടെ വരുണിനെ കേൾപ്പിക്കാൻ വേണ്ടി നമ്മുടെ ഗോവിന്ദ് ഇങ്ങനെ ഗീതുവിനെ വിളിച്ച് ദേഷ്യപ്പെടുന്നൊക്കെയുണ്ട് കേട്ടോ. നീ എവിടെയാ, അരമണിക്കൂറിനുള്ളിൽ ഇവിടെ എത്തണം, വീട്ടിൽ നിന്നിറങ്ങിയിട്ട് എത്ര നേരമായി, ഓഫീസിൽ ഇതുവരെ എത്തിയില്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം നമ്മുടെ ഗീതു ആണെങ്കിൽ രഞ്ജുവിന് കഞ്ഞി കൊടുത്തിട്ടുണ്ടിരിക്കുകയായിരിക്കും. അപ്പം നമ്മുടെ രഞ്ജുവിൻ്റെ അടുത്ത് നിന്നും നമ്മുടെ ഗീതു ഇങ്ങനെ പലതും ചോർത്താൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും പക്ഷേ രഞ്ജു ഇപ്പോൾ അങ്ങോട്ട് പിടികൊടുക്കുന്നില്ല കേട്ടോ. അപ്പൊ നമ്മുടെ ഗീതു ഇങ്ങനെ ദേഷ്യപ്പെട്ട് പറയുന്നുണ്ട്, നമ്മുടെ മോള് തന്നെ ഒന്നും വിട്ടു പറയൂല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. എന്തായാലും ഗീതുവും ഗോവിന്ദും ഇപ്പൊ ഒരു സൂപ്പർ കിടിലൻ കോംബോ തന്നെ മാറിയിരിക്കുകയാട്ടോ. അവരുടെ ആ ഒരു പരസ്പരം മനസ്സിലാക്കലും പ്രണയവും ഒക്കെ തന്നെയാണ് നമ്മുടെ ഗീതാ ഗോവിന്ദത്തിന്റെ ആ ഒരു ഹൈലൈറ്റ് ഇന്നത്തെ പ്രൊമോയിൽ കാണിക്കുന്നത്. അപ്പോൾ ആ ഒരു മനോഹരമായിട്ടുള്ള ആ ഒരു പ്രണയം തന്നെ നമുക്ക് കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നു. അപ്പോൾ അതിനൊക്കെയായിട്ട് നമുക്ക് കാത്തിരുന്ന് കാണാം. ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.